ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾവഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
2009 മെയ് 18 LTTE എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട Liberation Tigers of Tamil Eelam അഥവാ തമിഴ് വിമോചന പുലികൾ എന്ന സംഘടനയുടെ സ്ഥാപകനും അമരക്കാരനുമായ വേലുപ്പിള്ള പ്രഭാകരൻ വധിക്കപ്പെട്ടു. ശ്രീലങ്കൻ സർക്കാർ രാജ്യത്തെ തമിഴ് ജനതയെ അടിച്ചമർത്തുന്നതിന് മറുപടിയായി ശ്രീലങ്കയുടെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ തമിഴ് രാഷ്ട്രം സൃഷ്ടിക്കാൻ ശ്രമിച്ച സംഘടനയായിരുന്നു LTTE. 1948-ൽ രാജ്യം ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം സിംഹളർക്ക് ആധിപത്യമുള്ള ശ്രീലങ്കൻ ഭരണകൂടവും സിംഹളരായ സിവിലിയന്മാരും തങ്ങൾക്കെതിരെ തുടർന്ന വിവേചനത്തിൽ പ്രതിഷേധിച്ച് തമിഴർക്ക് സ്വയംഭരണം വേണമെന്ന് ആവശ്യപ്പെട്ടു. 1976-ൽ സ്ഥാപിതമായ LTTE 1983-ൽ ജാഫ്നയ്ക്ക് പുറത്ത് ശ്രീലങ്കൻ സൈന്യത്തിന്റെ ഒരു പെട്രോളിംഗ് സംഘത്തെ പതിയിരുന്ന് ആക്രമിച്ചു. 13 സൈനികരുടെ മരണത്തിന് കാരണമായ ഈ സംഭവത്തെ തുടർന്നാണ് LTTE പ്രചാരത്തിലായത്. ആയിരക്കണക്കിന് തമിഴ് സിവിലിയന്മാരുടെ മരണത്തിന് കാരണമായ വംശഹത്യയോടൊപ്പം ഈ പതിയിരുന്ന ആക്രമണവും ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധത്തിന്റെ കാരണമായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ഇടപെടൽ ഉൾപ്പെടെയുള്ള വർഷങ്ങളുടെ പോരാട്ടത്തിന് ശേഷം 2001-ൽ അന്താരാഷ്ട്ര മധ്യസ്ഥതയെ തുടർന്ന് സംഘർഷം അവസാനിച്ചു. അപ്പോഴേക്കും തമിഴ് പുലികൾ രാജ്യത്തിന്റെ വടക്കും കിഴക്കും വലിയ ഭൂപ്രദേശങ്ങൾ നിയന്ത്രണത്തിലാക്കി. പ്രഭാകരൻ നേതാവായി മറ്റൊരു രാജ്യവും ഒരു സമാന്തര ഗവൺമെന്റും നടത്തി. ഒടുവിൽ 2006-ൽ LTTEയെ പരാജയപ്പെടുത്താൻ ശ്രീലങ്കൻ സൈന്യം സൈനിക നീക്കം ആരംഭിച്ചു. 2009 മെയ് 18-ന് ശ്രീലങ്കൻ സൈന്യവുമായുള്ള ഒരു വെടിവെപ്പിൽ പ്രഭാകരൻ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പം മൂത്ത മകൻ ചാൾസ് ആന്റണിയും വധിക്കപ്പെട്ടു. ശ്രീലങ്കൻ തമിഴ് ദേശീയതയുടെ പ്രധാന വക്താവായിരുന്ന പ്രഭാകരനെ ശ്രീലങ്കൻ തമിഴർ ഇപ്പോഴും രക്തസാക്ഷിയായി കാണുന്നു. എന്നിരുന്നാലും ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും ക്രൂരവും സങ്കീർണവുമായ കലാപങ്ങളിലൊന്ന് സൃഷ്ടിച്ചയാളാണ് അദ്ദേഹമെന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്നു.